ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. മത്തൻ കൊണ്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത്. ഇതിനായിട്ട് അരി വറുത്തതും കൂടി എടുക്കുന്നുണ്ട്. ചോറ് വെക്കുന്ന അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മത്തൻ കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മത്തനാണ് എടുത്തിട്ടുള്ളത്. ഒരു പകുതി മത്തൻ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. രണ്ട് കപ്പ് മട്ടരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ അരി നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ അരിച്ച് വാർത്തെടുക്കാം. ഇനി ഇതൊരു ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം. ചോറ് വെക്കുന്ന ഏത് അരി വേണമെങ്കിലും ഇതിന് എടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അരി വറുത്തെടുക്കുമ്പോൾ ഫ്ലെയിം നല്ലോണം കൂട്ടി വെച്ചിട്ട് കൈ വെക്കാതെ ഇളക്കി കൊടുത്തിട്ട് വേണം വറുത്തെടുക്കാൻ. ഇത് കഴുകിയ അരി ആയതുകൊണ്ട് ആദ്യം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പെട്ടെന്ന് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നല്ല ഫ്ലെയിമിൽ തന്നെ വെക്കണം. പിന്നെ നല്ല ഫ്ലെയിമിൽ വെച്ചാൽ ഇത് പൊട്ടി പൊരിഞ്ഞിങ്ങോട്ട് വറുവായി വരുള്ളൂ. ഒട്ടും കരിയാതെ വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ചോറ് വെക്കുന്ന ഏതരി വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മട്ടരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏതരി കൊണ്ടാണോ ചോറ് വെക്കുന്നത് ആ അരി എടുത്താൽ മതി. നല്ല തീയിൽ ഇത് വറുത്തെടുക്കുമ്പോൾ ഇത് ഒരുപോലെ എല്ലാ സൈഡും പൊട്ടി പൊരിഞ്ഞ് ഇങ്ങനെ വരും. നല്ലൊരു ശബ്ദം തന്നെ കേൾക്കും, നല്ലൊരു മണവും ഉണ്ടാകും. ഇത് ഒരുപോലെ നന്നായിട്ട് വറുവായിട്ട് വരണം. എന്നാലേ ഇത് എളുപ്പത്തിൽ തരിയില്ലാതെ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഇത് കൈവെക്കാതെ ഇളക്കി കൊടുത്തിട്ട് ഒരുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിൻ്റെ ശേഷം നമ്മളിത് പൊടിച്ചെടുക്കണം. ഇനി ഞാനിത് വറുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം തണുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മത്തന് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു ചട്ടിയിലേക്ക് ആക്കി കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുകയാണ്. നല്ല പഴുത്ത മത്തൻ കിട്ടിയാൽ കൂടുതൽ നന്നായിരിക്കും. ഞാനിപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള മത്തനാണ്. അതിൻ്റെ പകുതി മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തണുത്ത് വന്നിട്ടുള്ള അരി പൊടിച്ചെടുക്കാം. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കി അരിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ മത്തൻ ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. മത്തനിൽ കൂടുതൽ വെള്ളം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് വരും. വെന്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഈ മത്തന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം.
ഞാനിപ്പോൾ ഇത് ഒട്ടും കഷ്ണങ്ങളില്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഉടച്ചെടുത്ത മത്തനിലേക്ക് ഏകദേശം ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര അരിച്ച് ഈ മത്തനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. നല്ല മധുരം വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, മധുരം കുറച്ച് മതിയെങ്കിൽ അങ്ങനെയും ആവാം. ഇതിൽ മധുരം മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് ഈ ഒരു ഈവനിങ് സ്നാക്കിന് ടേസ്റ്റ് കൂടുക. പൊടിച്ചെടുത്ത അരി ഞാനൊന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിച്ചെടുത്തതിൻ്റെ തരിയാണിത്. ഈ തരി ഞാൻ ഈ ശർക്കര ഉരുക്കി ഒഴിച്ചതിലേക്ക് മത്തനിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ തരി ആദ്യം ചേർത്ത് കൊടുക്കുന്നത്, തരി ഒന്ന് വെന്ത് വരണം. ഇതിനി അടച്ചു വെച്ചിട്ട് ആ തരി വേവാനായിട്ട് വെക്കാം. കുറച്ച് സമയം ഒന്ന് വെച്ചാൽ മതി. പിന്നെ ഉള്ളത് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ പൊടിയാണ്. അപ്പോൾ തരി ആദ്യം വെന്തതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ പൊടിയിട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് മധുരമൊക്കെ ബാലൻസ് ആവാൻ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ മധുരം ഇട്ട് ഉണ്ടാക്കുന്നതിലൊക്കെ നമ്മളൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ അതിന് ഒന്നും കൂടി ടേസ്റ്റ് മെച്ചപ്പെടും. ഇപ്പം നമ്മുടെ തരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടിയാണ് ഞാനൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചെടുത്തിട്ടുള്ള ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള അരിപ്പൊടി കുറേശ്ശെയായിട്ട് വിതറി വിതറി ഇട്ട് കൊടുക്കണം. ഒരു ഭാഗത്ത് കൂട്ടായിട്ടിടാതെ പല ഭാഗത്തായിട്ട് വിതറി ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായി ചേർത്ത് കൊടുത്തിട്ട് പതുക്കെ ഇളക്കി മിക്സാക്കി എടുക്കാം. ഇങ്ങനെ കുറേശ്ശെയായി ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് ഒരുപോലെ മിക്സായിട്ട് വരും. കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഒരു മൂന്നാല് തവണയായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കുന്നുണ്ട്. കുട്ടിക്കാലത്തെ അരി വറുത്ത് പൊടിച്ച് അതിലേക്ക് തേങ്ങയും ശർക്കരയും ഇട്ട് അരിയുണ്ട ഉണ്ടാക്കി തിന്നാറുണ്ട്. പക്ഷേ ഈ മത്തനിട്ടിട്ട് ഞാൻ ആദ്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇത് എപ്പോഴും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അത് കഴിക്കുമ്പോൾ. ഇപ്പം ഞാൻ കുറേശ്ശെയായിട്ട് ഇങ്ങനെ അരിപ്പൊടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഗീ ചേർത്ത് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും കൂടി ഉണ്ടായിരിക്കും. ഗീ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനൊരു പകുതി മത്തനിലേക്ക് രണ്ട് കപ്പ് അരിയാണ് വറുത്ത് പൊടിച്ച് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പാകം ഇങ്ങനെയാണ്, ഇതിങ്ങനെ ഒലർന്നിട്ടിരിക്കണം. ഇനി ഞാൻ ഇതിലേക്കൊരു വറവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഗീയിലേക്ക് കുറച്ച് കടലയാണ് മൂപ്പിച്ചെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ എനിക്ക് കടല കടിക്കണ ഇഷ്ടമായതുകൊണ്ട് ഞാനിത് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് അരിപ്പൊടിയും മത്തനും ഒക്കെ മിക്സ് ചെയ്തതിലേക്ക് ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കി എടുക്കാം.
ഇപ്പോൾ നമ്മുടെ കടല ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിത് നമ്മുടെ മത്തൻ അരിപ്പൊടിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കടല നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇത് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഇത് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു ബോൾ പോലെ ഉരുട്ടിയെടുക്കുകയും ചെയ്യാം. ഞാനിങ്ങനെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കടല നന്നായി മിക്സ് ചെയ്തെടുത്താൽ ഇത് അവിടെ അവിടെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണിത്. ഇതിൽ മധുരം കുറവുണ്ടെങ്കിൽ രണ്ടച്ച് ശർക്കരയും കൂടി ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ മധുരം കുറവായിട്ട് രണ്ടച്ച് ശർക്കരയും കൂടി ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്. മധുരം മുന്നിട്ട് നിൽക്കുമ്പോഴാണ് ഇതിനുള്ള ടേസ്റ്റ് കൂടുക. ഞാനിത് ഇങ്ങനെ തന്നെ ഒരു ബൗളിലേക്ക് എടുക്കുകയാണ്. ഇത് വേണമെങ്കിൽ ഒരു ബോളായിട്ട് ഉരുട്ടിയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും thank you for watching.